ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Thrikkalathoor Thottungalkkavu ശ്രീ മുത്തപ്പൻ ശ്രീകോവിൽ സമർപ്പണം നടന്നു. ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് ബിജു തിരുമേനി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന തൃക്കളത്തൂർ തോട്ടുങ്ങൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നവീകരണ നിർമ്മാണം പൂർത്തിയാക്കിയ ശ്രീമുത്തപ്പന്റെ ശ്രീകോവിൽ സമർപ്പണവും ദേവിക്ക് രണ്ട് പാത്രം വലിയ ഗുരുതി സമർപ്പണവും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി മനയത്താറ്റ് ബിജു തിരുമേനി, മേൽശാന്തി ഹരിദാസ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കൗള സമ്പ്രദായത്തിലുള്ള നേദ്യങ്ങളും ആചരണങ്ങളും നടത്തുന്ന ജില്ലയിലെ ഏക ക്ഷേത്രമായിരിക്കും ഇതെന്ന് സെക്രട്ടറി ശശി വി ടി പറഞ്ഞു.
തോട്ടുങ്ങൽക്കാവ് ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇവിടെ രണ്ട് ആചാരത്തിൽ ഉള്ള പൂജാതി കാര്യങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണിത്. ഒന്ന് സാത്വിക കർമ്മങ്ങൾ നടക്കുന്ന ഭദ്രകാളി, ദുർഗ, ശാസ്താവ്, മുരുകൻ, സർപ്പം, രക്ഷസ് ഇങ്ങനെയുള്ള ദേവതകളും അവരുടെ കർമ്മങ്ങൾ നടക്കുന്ന സാത്വിക കർമ്മങ്ങൾ നടക്കുന്ന ക്ഷേത്രം. അതോടൊപ്പം തന്നെ ഇവിടെ പറശ്ശിനിക്കടവ് രീതിയിൽ മുത്തപ്പന്റെ പ്രതിഷ്ഠ, കൗള സമ്പ്രദായത്തിലുള്ള നേദ്യങ്ങളും അതിന്റെ ആചരണങ്ങളും തുടക്കം കുറിക്കുന്ന ഒരു മഹത് സമയമാണിത്. അപ്പോൾ അതിന് ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഒത്തിരി പേര് സഹായം തന്നുകൊണ്ട് ഈ ശ്രീ മുത്തപ്പന്റെ ശ്രീകോവിൽ പണിത് ഈ നാടിന് സമർപ്പിക്കുകയാണ്.
സന്താനലബ്ധിയും സർഗസിദ്ധിയും ഫലസിദ്ധിയും പ്രതീക്ഷിച്ചാണ് വിശ്വാസികളേറെയും ഇവിടെ എത്തുന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ശ്രീകോവിൽ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. നവരാത്രി ദിവസങ്ങളിൽ ക്ഷേത്രസന്നിധിയിൽ കൂട്ടനാമജപവും ലളിതാ സഹസ്രനാമാർച്ചനയും ലഘുപ്രഭാഷണങ്ങളും വിവിധ കലാപരിപാടികളും നടന്നു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.